ഇത് Mass Motors ഇതാണ് ഹീറോൻ്റെ CBZ xtream വണ്ടി. ഹെഡ് ഡീകാർബണൈസിന് വേണ്ടി നമ്മൾ അഴിച്ചിട്ടുണ്ട് കേട്ടോ. അതായത് എഞ്ചിൻ കംപ്രഷൻ ലീക്കായിട്ട് ഇടയ്ക്ക് സ്റ്റാർട്ടിങ്ങിൻ്റെ കംപ്ലൈൻറ്റ് കാണിക്കുന്ന ഒരു പ്രോബ്ലം ഉണ്ട് വണ്ടിക്ക്. അപ്പോൾ അത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അഴിച്ചതാണ്. അപ്പോൾ അതിനകത്ത് നമുക്ക് അതിൻ്റെ ഈ വാൽവിൻ്റെ ഭാഗത്തെ സീറ്റിങ്ങൊക്കെ ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ട്. അതേപോലെ തന്നെ വാൽവുമേക്കായാലും അത്യാവശ്യം കാർബൺ ഡെപ്പോസിറ്റ് അത്യാവശ്യം ഉണ്ട് ഇതിനകത്ത്. ഇവിടെ നോക്കുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിലൊക്കെ ഈ കാർബൺ കണ്ടോ, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പൊടിഞ്ഞു പോരും. ഇത് ആ ഒരു കണ്ടീഷനിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കണം കേട്ടോ. അപ്പോൾ ഞാനത് ഫുള്ളായിട്ട് നമുക്കൊന്ന് കൊടുത്ത് ലെയ്ത്തിൽ കൊടുത്തിട്ടൊന്ന് വാൽവ് നമുക്ക് എന്തായാലും മാറ്റേണ്ടി വരും. വാൽവ് മാറ്റിയിട്ട് ആ പുതിയ വാൽവ് നമുക്ക് ഹെഡിലേക്ക് സീറ്റിംഗ് ആവുന്ന രീതിയിലേക്ക് സീറ്റ് ചെയ്തെടുക്കണം. അതാണ് നമുക്ക് ലെയ്ത്തിൽ വന്ന വർക്ക്. അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്ത് നമുക്ക് എടുത്തതിന് ശേഷം നമുക്ക് ആ പിസ്റ്റൻ്റെ റിങ്സും കൂടി നമ്മൾ കൂട്ടത്തിലൊന്ന് മാറ്റേണ്ടതായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതുമ്പോൾ നോക്കുമ്പോൾ ഈ കാർബൺ കണ്ടോ, ഇത് ഈ കരി ഇങ്ങനെ പൊടിഞ്ഞു വരുന്ന സംഭവമുണ്ട്. അത് ആ വാൽവിലേക്ക് കയറുമ്പോഴാണ് ആ പ്രോബ്ലം കാണിക്കുക നമുക്ക് കേട്ടോ. അപ്പോൾ അത് നമുക്കൊന്ന് ക്ലിയർ ചെയ്തിടാം. പിസ്റ്റൻ്റെ റിങ്സ് മാത്രം നമുക്ക് മാറ്റിയിട്ട് നമുക്ക് റീസെറ്റ് ചെയ്യാം. റിങ്സ് മാത്രം മാറ്റാം, വാൽവ് മാറ്റാം, വാൽവ് സീറ്റ് ചെയ്യാം. പിന്നെ അതിൻ്റെ ഗ്യാസ്കറ്റ് കാര്യങ്ങൾ, ഇപ്പോൾ ഗ്യാസ്കറ്റൊക്കെ ഒരു പ്രാവശ്യം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഗ്യാസ്കറ്റ്, മൗണ്ട് റബ്ബർ, അതേപോലെ തന്നെ ഹെഡ് ബീഡിങ്ങിൻ്റെ കവർ, അതൊക്കെ നമുക്ക് ഒരു പ്രാവശ്യം ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് നമ്മൾ ആ കൂട്ടത്തിൽ കൂടെ ക്ലിയർ ചെയ്യേണ്ടതാണ്. കാർബറേറ്റർ നമ്മൾ അഴിച്ച് ക്ലീനിങ് കൂടി കൂട്ടത്തിൽ ചെയ്ത് പോകണം കേട്ടോ. അപ്പോൾ എത്ര ഐറ്റമാണോ മെയിനായിട്ട് വരാം. അപ്പോൾ നമുക്കിത് ലെയ്ത്തിൽ പോയി വന്നതിന് ശേഷം നമുക്കതിനെ ലെയ്ത്ത് വർക്ക് എത്ര വന്നതെന്ന് നോക്കിയിട്ട് അതും കൂടി കണക്കാക്കിയിട്ട് വേണം നമുക്കൊരു എസ്റ്റിമേറ്റ് പറയാനായിട്ട്. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന എസ്റ്റിമേറ്റാണ് നമ്മൾ നേരത്തെ ഞാൻ ഫോൺ വിളിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു രീതിയിൽ നമുക്ക് ചെയ്യാം. വേറെ എന്തെങ്കിലും വേരിയേഷൻസ് ഉണ്ടെങ്കിൽ നമുക്ക് ലെയ്ത്ത് വർക്ക് കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് അതിൻ്റെ ഡീറ്റെയിൽസ് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ഞാൻ നോക്കിയിട്ട് വന്നു കഴിയുമ്പോൾ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ വണ്ടി ഇപ്പം തന്നെ അഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതായിട്ട് നമുക്ക് നാളെ ലെയ്ത്തിൽ നിന്ന് വന്ന് തിരിച്ച് കിട്ടുള്ളൂ. അതിന് ശേഷമാണ് നമുക്ക് സെറ്റ് ചെയ്യാനൊക്കെ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നാളെ ഈ കറണ്ടുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്ക് ഡിലേ വരും. അതുകൊണ്ടാണ് ഒരു ദിവസം നമ്മൾ കയറ്റി കണ്ടോളാൻ പറഞ്ഞതിൻ്റെ കേസ്. ഓക്കെ.